ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നിർമ്മാണം P N R creations. പക്ഷെ അതുകൊണ്ട് ആർക്കും നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ. താജ് ലൈല ഒരുമിച്ചില്ലേ? ഒന്നുമില്ലെങ്കിലും താജിന് അവൻ്റെ പ്രണയം സ്വന്തമായില്ലേ? അഥവാ ആർക്കെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നുസ്രക്ക, നുസ്രക്ക മാത്രം. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടിയാ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്. എന്നിട്ടെന്താ ഉണ്ടായേ? നിന്റെ സൗഹൃദം പോലും അവൾക്ക് നഷ്ടമായി. കൂടാതെ നിന്റെ മനസ്സിൽ ദേഷ്യവും പകയും മാത്രമായി. നിന്റെ ഈ ദേഷ്യവും അകൽച്ചയൊന്നും അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ചെയ്ത തെറ്റിൽ അവൾക്ക് നല്ല കുറ്റബോധമുണ്ട്. ഒരുപാട് വേദനിക്കുന്നുണ്ട് അവൾ. ഇന്നലെ നീ അവളെന്ന് കാണണമായിരുന്നു. കണ്ണൊക്കെ കരഞ്ഞു കലങ്ങി മുഖമൊക്കെ ആകെ ഇരുണ്ട് കെട്ടി. കണ്ടിട്ട് എനിക്ക് തന്നെ സമാധാനക്കുറവ് തോന്നി. എബി മുന്നേ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. വേണ്ട എബി, നീ ഒന്നും പറയണ്ട. ആരെന്തൊക്കെ പറഞ്ഞാലും അവൾ ചെയ്ത തെറ്റ് ഞാൻ മറക്കാനോ പൊറുക്കാനോ പോകുന്നില്ല. അവൾ അവളുടെ ആഗ്രഹം മാത്രമേ നോക്കിയുള്ളൂ. ഒരു വട്ടെങ്കിലും ലൈലയെക്കുറിച്ച് ചിന്തിച്ചോ? ഇല്ല, ചിന്തിച്ചില്ല. അതവളെന്നോട് തുറന്നടിച്ച് പറയുക തന്നെ ചെയ്തു. അവളുടെ മനസ്സ് മുഴുവൻ അസൂയ, ലൈലയോടുള്ള അസൂയ. എനിക്കും ലൈലക്കിടയിലുള്ള കറ പറ്റാത്ത സൗഹൃദമാണെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് അവൾക്കറിയാം. എന്നിട്ട് അവൾ എന്തിനിത് ചെയ്തു? എങ്ങനെ കഴിഞ്ഞു അവൾക്ക്? ലൈലയോട് അസൂയ വെക്കേണ്ട കാര്യം എന്താ അവൾക്ക്? ലൈല താജിന് സ്വന്തമായതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ നുസ്രയോട് ക്ഷമിക്കാനോ ഇനി പഴയതുപോലെ ആവാനോ എനിക്ക് കഴിയില്ല. എടാ, അങ്ങനെയൊക്കെ പറഞ്ഞാലെങ്ങനെയാ? ലൈലയുടെ വേദന മനസ്സിലാക്കാൻ നിനക്കെന്താ നുസ്രയുടെ വേദന മനസ്സിലാക്കാൻ പറ്റാത്തേ? അവൾക്കില്ലടാ ഒരു മനസ്സ്. നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്ത് നിന്നെ സ്വന്താക്കണമെന്ന് ആഗ്രഹിച്ചു. അതൊരു തെറ്റാണോ? ആണെന്ന് ഞാൻ പറയില്ല. അതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. മതിയടാ, ഇക്കാര്യം വിടാം. എനിക്ക് അവളുടെ പേര് കേൾക്കുന്നത് ദേഷ്യപ്പോ. എല്ലാം ലൈലയോട് പറഞ്ഞേനെ ഞാൻ. പക്ഷേ നുസ്രയാണെന്നറിഞ്ഞാൽ അവൾ സഹിക്കില്ല. അവളുടെ വേദന കൂടുകയുള്ളൂ. അവൾ നോക്കിയായിക്കോട്ടെ, എന്നിട്ട് പറയാം. ഏതായാലും പറയണം, ഇല്ലെങ്കിൽ അവൾ താജിനെ വല്ലാതെ വെറുത്തുപോകും. ലൈല മാത്രമല്ല, താജ് ഇപ്പം അറിയണ്ട. അവൻ്റെ ദേഷ്യമൊക്കെ നാറി തണുക്കട്ടെ. ഇല്ലെങ്കിൽ അവൻ നുസ്ര എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ലൈല ഓക്കെ ആയാൽ തന്നെ അവൻ്റെ ദേഷ്യം മാറിക്കോളും. കുറച്ചു ദിവസം ഇങ്ങനെ പോട്ടെ. മനസ്സ് ശാന്തമായ രണ്ടുപേർക്കും നുസ്രയോട് ക്ഷമിക്കാൻ കഴിയും. ഇന്നലത്തെ കാര്യം എന്ന് പറഞ്ഞില്ലല്ലോ, എന്തായി പെണ്ണാളില്? എബി ചോദിച്ചു. ഒന്നുമായില്ല. പെണ്ണിനേക്കാൾ വില പൊന്നിന് കൊടുക്കുന്നവരാ ഇന്നത്തെ സമൂഹം. പെണ്ണ് പത്രമാറ്റ് തങ്കാണെങ്കിൽ വരുന്നവർക്കൊക്കെ വേണ്ടത് പെണ്ണിനിട്ട് മൂടാനുള്ള സ്വർണ്ണ. വീടും പറമ്പും വിറ്റിട്ടാണെങ്കിലും ഡിമാൻഡ് അംഗീകരിച്ച് നല്ല രീതിയിൽ തന്നെ ഞാൻ എൻ്റെ പെങ്ങളെ വിവാഹം കഴിപ്പിച്ച് കൊടുത്തേനെ. പക്ഷെ അതിലെന്ത് കാര്യം? ചെന്ന് കയറുന്നിടത്ത് അവൾക്ക് സുഖവും സന്തോഷം ഉണ്ടാവുന്ന എന്താ ഉറപ്പ്? കൊണ്ടുപോയ പണവും സ്വർണ്ണമൊക്കെ തീർന്നു കഴിയുമ്പോൾ അവരൊരു കറിവേപ്പില പോലെ അവളെ വലിച്ചെറിയില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് പണവും സ്വർണ്ണവും മോഹിച്ചു വരുന്നവർക്ക് ഞാൻ എൻ്റെ പെങ്ങളെ കൊടുക്കില്ലെന്ന് തീരുമാനിച്ചു. അവളുടെ മനസ്സ് മോഹിച്ചു വരുന്ന ആരെങ്കിലും ഉണ്ടാവും. ആ കൈകളിലേക്ക് വെച്ച് കൊടുത്തോളാം ഞാൻ അവളെ. വൈകുന്നേരം കിച്ചണിൽ കയറി ഒരു കപ്പ് കോഫിയും എടുത്ത് ലൈല പുറത്ത് ഗാർഡനിൽ പോയിരുന്നു. അവിടെ ഇരുന്ന് എല്ലാത്തിനെയും ഭംഗി നോക്കി ആസ്വദിക്കുകയും ചെയ്തു. അവൻ്റെ ഉമ്മ തുടങ്ങി വെച്ചതാ. പൂക്കളോടും മരങ്ങളോടും വലിയ താല്പര്യമായിരുന്നു അവിടെ ഈ ഗാർഡൻ. ഉപ്പ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ മുഖം കൊടുക്കാതെ എഴുന്നേറ്റ് പോവാൻ നിന്നു. മോളെ, ഉപ്പ ഒരേ സമയം സ്നേഹത്തോടെയും വേദനയോടെയും വിളിച്ചു. ആ വിളി കേട്ടതും അവളുടെ കാലുകൾ നിശ്ചലമായി.
മോളെ ലൈലൂന്ന് വിളിച്ച് താഴത്തും തലയിലും വെക്കാതെ ഓമനിച്ച് വളർത്തിയ സ്വന്തം ഉപ്പാനെ ഓർമ്മ വന്നു. അവളുടെ കണ്ണുകളിൽ നനവ് പടർന്നു. പക്ഷേ പുറത്തേക്ക് കാണിച്ചില്ല. കണ്ണ് തുടച്ച് തിരിഞ്ഞ് എന്താന്നുള്ള ഭാവത്തിൽ ഉപ്പാനെ നോക്കി. മോൾക്ക് എന്നോട് ദേഷ്യമാണെന്നറിയാം. ഞാൻ എന്തു പറഞ്ഞാൽ അതൊന്നും മോൾക്ക് ഇഷ്ടപ്പെടുകയോ വിശ്വാസം വരികയോ ഒന്നും ചെയ്യില്ല. കാരണം ഞാനെപ്പോഴും താജിൻ്റെ ഭാഗത്ത് നിന്നിട്ടേ ഉള്ളൂ. അതവൻ്റെ ഭാഗത്ത് ശരിയുള്ളതുകൊണ്ടാണെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. മോള് പോലും അക്കാര്യം മനസ്സിലാക്കാതെ പോകുന്നു. ഉപ്പാൻ്റെ ശബ്ദമിടറി. അതവളിൽ അസ്വസ്ഥത ഉണ്ടാക്കി. പണ്ട് തൊട്ടേ അവൻ അങ്ങനെയാ. വാശിയും ദേഷ്യമൊക്കെ കൂടുതലാ. ആരുടെ മുമ്പിലും തോൽക്കുന്നതും ഇഷ്ടമല്ല. അതിപ്പോൾ ഈ എൻ്റെ മുമ്പിലായ പോലും ഒന്നും മോഹിക്കാറില്ല അവൻ. വാശി കൂടുതലായിരുന്നിട്ട് പോലും ഇന്ന് വരെ ഒന്നും സ്വന്തമാക്കിയിട്ടില്ല. എപ്പോഴും എല്ലാം വിട്ടുകൊടുത്തിട്ടേ ഉള്ളൂ. അഥവാ എന്തെങ്കിലും മോഹിക്കുകയും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതവൻ സ്വന്തമാക്കിയിരിക്കും. അതിനി എത്ര കഷ്ടപ്പെട്ടിട്ടായാലും. പക്ഷെ ഒരിക്കലും ചതി സ്വീകരിക്കില്ല. തെറ്റിനെ കൂട്ടുപിടിച്ച് മോശപ്പെട്ട വഴിയിലൂടെ അവൻ സഞ്ചരിക്കില്ല. മോൾക്കൊരു കാര്യം അറിയോ? ജീവിതത്തിൽ ഇന്ന് വരെ അവനൊരു പെണ്ണിനെയും സ്നേഹിച്ചിട്ടില്ല. എന്തിന്, അവൻ്റെ ഉമ്മാനെ പോലും അവൻ സ്നേഹിച്ചിട്ടില്ല. വെറുത്തിട്ടേയുള്ളൂ. ആദ്യമായി സ്നേഹവും ഇഷ്ടമൊക്കെ തോന്നിയ പെണ്ണ് നീയാ. അതും വെറും ഇഷ്ടമല്ല, അവൻ്റെ പ്രാണനോളം ഇഷ്ടമാണ് നിന്നോട്. നീ എന്നാ വല്ലാത്തൊരു വാശിയാ അവന്. ആ വാശി തന്നെയാ അവന് നിന്നോടുള്ള സ്നേഹവും. ഒരു വൈകുന്നേരാ അവൻ വന്നെന്നോട് പറയുന്നു അവന് നിന്നെ ഇഷ്ടമാണെന്ന്. അന്ന് ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഒരു പെണ്ണിനോട് ഇടപെടുകയും അവളുടെ സ്നേഹം അനുഭവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ്റെ ഈ സ്വഭാവമൊക്കെ മാറുന്നു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. നിന്നെ പരിചയപ്പെട്ടതിന് ശേഷം അവൻ്റെ ദേഷ്യവും വാശിയൊക്കെ കൂടിയിട്ടേയുള്ളൂ. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായത് അവൻ വന്ന് കോളേജിൽ ഓരോ കാര്യങ്ങളും പറയുമ്പോഴാ. എബി ഇടയ്ക്കിടെ വിളിക്കും അവൻ്റെ കുറ്റങ്ങൾ ബോധിപ്പിക്കാൻ, അവൻ നിന്നോട് ചെയ്യുന്ന ഉപദ്രവങ്ങളെക്കുറിച്ച് പറയാൻ. പറഞ്ഞു നന്നാക്കാൻ ഒരുപാട് ശ്രമിച്ചു, എനിക്കായില്ല അതിന്. ചെറുപ്പം തൊട്ടേ ശാസിച്ച് വളർത്തണമായിരുന്നു, അതൊന്നും ഞാൻ ചെയ്തില്ല. ഒരു വാക്ക് കൊണ്ടുപോലും അവനെ വേദനിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും എനിക്ക് കഴിയില്ലായിരുന്നു. ഉമ്മയില്ലാതെ വളരുന്ന അവന് ഉമ്മയും ഉപ്പയൊക്കെ ഞാനായിരുന്നു. ഒരു പക്ഷേ ഉമ്മയോ ഒരു കൂടപ്പിറപ്പ് അവൻ്റെ ഒന്നിച്ച് ഈ വലിയ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അവനിന്നിങ്ങനെയൊന്നും ആവില്ലായിരുന്നു. ഇങ്ങനെ സ്നേഹബന്ധങ്ങളൊന്നും അറിയാത്തവനായി മാറില്ലായിരുന്നു. നിങ്ങളെ രണ്ടുപേരുടെയും വിവാഹം കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതോടെ എല്ലാം കഴിഞ്ഞെന്ന്. പക്ഷേ ഒന്നും കഴിഞ്ഞില്ലെന്ന് മനസ്സിലായി. എല്ലാം തുടങ്ങുക ചെയ്ത്. അവൻ്റെ സ്വഭാവം ഉള്ളതിനേക്കാൾ കഷ്ടായി. മോൾക്കാണെങ്കിൽ സന്തോഷമില്ല. എപ്പോഴും മുഖം ഇരുണ്ടിരിക്കുന്ന കാണാം. ഒരു വിവാഹം കഴിഞ്ഞാലെങ്കിലും അവൻ നന്നാവൂന്ന് കരുതി. അവൻ്റെ ഭാര്യയായി വരുന്ന പെണ്ണിൽ നിന്ന് അവന് നഷ്ടപ്പെട്ടു പോയ അവൻ്റെ ഉമ്മാൻ്റെയും കൂടപ്പിറപ്പിൻ്റെയൊക്കെ സ്നേഹം അവന് കിട്ടുമെന്ന് കരുതി. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കാര്യങ്ങൾ കൂടുതൽ വഷളായി.
എല്ലാത്തിനും കാരണം ഞാനാ. ഞാൻ ഒറ്റ ഒരുത്തൻ. മകനോടുള്ള അമിത സ്നേഹം കൊണ്ട് മോളുടെ മനസ്സ് കാണാതെ അവനുമായിട്ടുള്ള വിവാഹത്തിന് നിർബന്ധിച്ചു.
അവൻ്റെ ഉപ്പ വീണ്ടും പറഞ്ഞു. വേദനയോടെ അവിടെയുള്ള ഇരിപ്പിടത്തിലേക്കിരുന്നു. ആ ശബ്ദം ഇടറിയത് മാത്രമല്ല, ആ കണ്ണുകൾ നിറഞ്ഞതും അവൾ അറിഞ്ഞു. ഉപ്പാക്ക് അവനോടുള്ള സ്നേഹം കാണുമ്പോൾ മരണപ്പെട്ടുപോയ സ്വന്തം ഉപ്പാനെ തന്നെ ഓർമ്മ വന്നുകൊണ്ടിരുന്ന അവൾക്ക് തൻ്റെ ഉപ്പ തന്നെ സ്നേഹിച്ച ഇതുപോലെയാണ്. ആഗ്രഹിക്കുന്ന എന്തും നേടിത്തരുമായിരുന്നു. അതിൻ്റെ വിലയോ കഷ്ടപ്പാടോ ഒന്നും നോക്കാറില്ലായിരുന്നു. അരുതാത്തതാണെങ്കിൽ പോലും വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുമ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ സ്വന്തമാക്കി തരുമായിരുന്നു. മക്കളോട് സ്നേഹമുള്ള ഏതൊരു ഉപ്പയായാലും അങ്ങനെ തന്നെയാണ്. അതേ ഉപ്പയും ചെയ്തിട്ടുള്ളൂ. മകൻ്റെ സന്തോഷവും ആഗ്രഹമൊക്കെ മനസ്സിലാക്കിയത് നേടിക്കൊടുത്തു. അതിലൂടെ അവൻ്റെ നന്മയോ ആഗ്രഹിച്ചു. ഇത്രയും സ്നേഹമുള്ളൊരു ഉപ്പാനോട് ദേഷ്യം കാണിച്ചോർത്ത് അവളുടെ ഉള്ളമൊന്ന് പിടഞ്ഞു. അവൾ അപ്പോൾ തന്നെ സങ്കടത്തോടെ ഉപ്പാന്ന് വിളിച്ച് ഉപ്പാൻ്റെ അടുത്തിരുന്നു. ഉപ്പ പ്രതീക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഉപ്പാൻ്റെ മകനെ എനിക്കിഷ്ടമല്ല. എന്നിട്ട് അവൻ്റെ ഭാര്യയാവാനുള്ള സമ്മതം നൽകിയത് ഉപ്പാൻ്റെ മോളെ എന്നുള്ള വിളിയും കണ്ണു നിറച്ച് എൻ്റെ മുമ്പിൽ യാചനയോടെ വന്നിരുന്ന മുഖവുമാണ്. മോളെ എന്ന് വിളിച്ചപ്പോൾ എനിക്കെൻ്റെ ഉപ്പാനെ ഓർമ്മ വന്നു. എനിക്ക് ഉപ്പയില്ല, ഉമ്മയില്ല. സ്നേഹിച്ച് കൊതിയിരുന്നതിന് മുമ്പേ രണ്ടുപേരെ റബ്ബങ്ങ് എടുത്തു കളഞ്ഞു. പക്ഷേ ഇപ്പോൾ ആ സ്നേഹം ഞാൻ അറിയുന്നുണ്ട്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്നേഹം ഈ ഉപ്പയിൽ നിന്ന് ഞാൻ അറിയുന്നു. ഉപ്പാനോട് ദേഷ്യം കാണിച്ചതിനും വേദനിപ്പിച്ചതിനും എന്നോട് പൊറുക്കണം. എൻ്റെ സങ്കടം കൊണ്ടാ. അവൾ ഉപ്പാൻ്റെ രണ്ട് കൈയും തൻ്റെ കൈക്കുള്ളിലാക്കി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. ഉപ്പൊന്നും മിണ്ടിയില്ല. പകരം ആനന്ദ കണ്ണീരോടെ അവളെ തന്നിലേക്ക് ചേർത്തിരുത്തി. അവൾ അപ്പോൾ തന്നെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഞാൻ ഇന്ന് ഉപ്പയായി കണ്ടോളാം, എൻ്റെ സ്വന്തം ഉപ്പയായി. പക്ഷെ അവൻ എൻ്റെ ഭർത്താവായി കാണാൻ പറയരുത്. അവനെ സ്നേഹിക്കാൻ എന്നോട് പറയരുത്. ദേഷ്യവും വെറുപ്പൊക്കെ ഞാൻ മായ്ച്ചു കളയാം. പക്ഷെ അതിനപ്പുറം സ്നേഹം നൽകാൻ എന്നോട് പറയരുത്. ഉപ്പാൻ്റെ മനസ്സെനിക്കറിയാം. മകനെക്കുറിച്ച് ഓർത്തുള്ള വേവലാതിയും മനസ്സിലാവും. പക്ഷെ എനിക്ക് പറ്റണില്ല. അവനെ അംഗീകരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അവൻ്റെ സാമീപ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എനിക്ക്. ഞാനൊരു വിവാഹം ആഗ്രഹിച്ചിട്ടില്ല. ജീവിതത്തിലൊരു വിവാഹം വേണ്ടെന്ന് വെച്ചവളാണ് ഞാൻ. എൻ്റെ അനിയനു വേണ്ടി മാത്രം ജീവിക്കുന്നവളാണ് ഞാൻ. ആ ഞാനായി ഇപ്പോൾ ഇവിടെ ഒരു ഭാര്യയായി, മരുമകളായി. എനിക്ക് ഉൾക്കൊള്ളാനാവുന്നതേയില്ല. അവനൊരിക്കലും എന്നെ മനസ്സിലാക്കില്ല. ഉപ്പെങ്കിലും എന്നെ മനസ്സിലാക്കണം എന്നൊക്കെ അവൾ ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് ചുണ്ടു വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും ഉപ്പാക്ക് വല്ലാതെയായി. അവളുടെ കണ്ണുനീർ ഷർട്ടിനെ നനക്കുന്നതിനൊപ്പം നെഞ്ചിനെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങി. എന്തു പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് ഏറെ നേരം അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോഴും ഉപ്പാൻ്റെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇന്നല്ലെങ്കിൽ നാളെ അവൾ താജിനെ അംഗീകരിക്കുമെന്ന്. രാത്രി കിടക്കാൻ വേണ്ടി റൂമിലേക്ക് പോകുമ്പോൾ അവൻ ബെഡിൽ മലർന്നു കിടന്ന് ഫോണിൽ നോക്കുന്ന കണ്ടു. അവൾ അവനെ മൈൻഡ് ചെയ്യാനൊന്നും നിന്നില്ല. ചെന്ന് ബെഡിൻ്റെ ഒരു അറ്റത്ത് കിടക്കാൻ വേണ്ടി നോക്കി. അത് കണ്ട് അവൻ ഫോൺ മാറ്റിവെച്ച് കൈയും കാലും രണ്ട് ഭാഗത്തേക്ക് വിടർത്തി വെച്ച് തന്നെ കിടക്കാതെയാക്കാൻ വേണ്ടിയാണെന്ന് അവൾക്ക് മനസ്സിലായി. വിട്ടുകൊടുക്കാനൊന്നും പോയില്ല. പില്ലോ എടുത്ത് അവൻ്റെ കൈയും കാലും ഉന്തി നീക്കി. അവനൊന്നും എവിടെ ഏശിയില്ല. വീണ്ടും അതുപോലെ തന്നെ കൈയും കാലും നീട്ടി വിരിച്ചു വെച്ച് കിടന്നു. എനിക്ക് കിടക്കണം, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു.
വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കിടന്നോ.
അവനൊരു ഭാവവ്യത്യാസമില്ലാതെ പറഞ്ഞു. തെണ്ടി ചക്ക വിട്ടിട്ടവർ കിടന്നാൽ ഞാൻ എവിടെ കിടക്കേണ്ടത്? നിന്റെ നെഞ്ചത്തോ? മാറി കിടക്കടാ. എൻ്റെ വീട്, എൻ്റെ റൂം, എൻ്റെ ബെഡ്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ കിടക്കും. ഈ ഉള്ള സ്ഥലത്ത് കിടക്കാൻ പറ്റുന്നവർ മാത്രം കിടന്നാൽ മതി ഇവിടെ. നിന്റെ സൗകര്യത്തിനടക്കാൻ എന്നെ കിട്ടില്ല, വേറെ ആളെ നോക്ക്. എന്നെ കിടക്കാൻ സമ്മതിക്കാതെ അങ്ങനെ ഇപ്പം നീ മാത്രം കിടക്കണ്ട എന്ന് പറഞ്ഞ അവൾ ജഗ്ഗിലെ വെള്ളമെടുത്ത് തന്നെ മേലേക്ക് ഒഴിച്ചു. ഡീ! അവൻ അലറിക്കൊണ്ട് എഴുന്നേറ്റു. പോടാ, നേരത്തെ മറന്നിട്ടില്ലല്ലോ, വല്ലാണ്ട് കളിക്കാൻ നിൽക്കണ എന്നോട്. നേരത്തെ കൊല്ലാതെ വിട്ടെന്ന് കരുതി ഇനി ഞാൻ ഉണ്ടാവില്ല. ആഹാ, കൊല്ലു നീ എന്നെ, എന്നാ എനിക്കൊന്ന് കാണല്ലോ എന്ന് പറഞ്ഞ് അവൻ ദേഹത്തെ വെള്ളം കുടഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നിറങ്ങി അവളുടെ അടുത്തേക്ക് നടന്നു. അടുത്ത് വരരുത്. അവൾ അവൻ്റെ നേരെ വിരൽ ചൂണ്ടി. വന്നാലോ? അവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ അടുത്ത് നിന്ന് നിന്നു. അവൾ പിന്നിലേക്ക് നീങ്ങി. അത് കണ്ട് അവൻ മുന്നിലേക്ക് നീങ്ങി അവളെ മുട്ടി മുട്ടിയില്ലെന്ന രീതിയിൽ നിന്നു. അവൾ വീണ്ടും പിന്നിലേക്ക് നീങ്ങിയതും ഭിത്തിയിൽ തട്ടി നിന്നു. അവൾ സൈഡിലേക്ക് മാറിപ്പോവാൻ നോക്കി. പെട്ടെന്ന് അവൻ ആ ഭാഗത്തേക്കായി ഭിത്തിയിൽ കുത്തി നിർത്തി. അത് കണ്ടവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ താടിയിലെ വെള്ളം വിരലിലേക്ക് വടിച്ചെടുത്ത് അവളുടെ മുഖത്തേക്ക് തെറിപ്പിച്ചു. അവൾ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു കളയാൻ നോക്കിയതും അവൻ അവളുടെ കവിളിന് കുത്തിപ്പിടിച്ച് കണ്ണുകളിലേക്ക് നോക്കി. കരച്ചിലില്ല, പിഴിച്ചിലില്ല, ദേഷ്യം മാത്രമാണല്ലോ. അവൻ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു. അവൻ അപ്പോൾ തന്നെ അവൻ്റെ കൈ തട്ടി മാറ്റി. ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എൻ്റെ നിർഭാഗ്യത്തിന് ഞാൻ നിൻ്റെ ഭാര്യയായിപ്പോയി. പക്ഷെ അതോർത്ത് കരഞ്ഞും പിഴിഞ്ഞും എനിക്കെൻ്റെ ജീവിതം നശിപ്പിച്ചു കളയാനൊന്നും പറ്റില്ലല്ലോ. യെസ്, ദേഷ്യ, നിന്നോട് മാത്രമുള്ള ദേഷ്യം. ജീവിതത്തിൻ്റെ കറുത്ത ഭാഗം അത്രേ കരുതുന്നുള്ളൂ, അത്രേ കരുതുന്നുള്ളൂ ഞാനിതിനെ. ഏതായാലും കുറച്ച് ദിവസം ഞാനിവിടെ കാണും. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങി തരണം. അതുവരെ നിന്നെ വെറുതെ വിടുന്നത് എങ്ങനെയാ? ഒന്നുമില്ല എന്നെ ചെയ്തതിനൊക്കെ ഞാൻ നിനക്ക് തിരിച്ചു തരണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഞാനൊരു ഉശിരുള്ള പെണ്ണാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ ദേഷ്യം മുഴുവൻ ഞാൻ തീർക്കും, അത് നിന്നോട് തന്നെ. സ്വസ്ഥ എന്താണെന്ന് ഇനി നീ അറിയില്ല, അറിയിക്കില്ല നിന്നെയാ. നിന്നെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്തിരിക്കും. അവൾ എരിയുന്ന കണ്ണുകളോടെ പറഞ്ഞു. അവനും ചിരിച്ചു. കൈയെടുത്ത് മാറ്റി അവളെ പോവാൻ അനുവദിച്ചു. ആ ചിരി അവൻ്റെ സന്തോഷം തന്നെയായിരുന്നു. അവൾ കരച്ചിലും പിഴിച്ചിലൊക്കെ നിർത്തി പഴയ ദേഷ്യക്കാരിയായതിൻ്റെ സന്തോഷം. അവൾ ബെഡ് നനയാത്ത ഭാഗം നോക്കി കിടന്നു. അവനും അപ്പം തന്നെ കയറി അവളെ പറ്റിച്ചേർന്ന് കിടന്നു. ഒന്നും നോക്കിയില്ല അവൾ. കാലുയർത്തി ഒരൊറ്റ ചവിട്ടിന് അവളെ താഴേക്കിട്ടു. അവന് ഊരയും കുത്തി നിലത്തേക്ക് വീണു. നല്ലോണം വേദനിച്ചു. എന്നിട്ടും അലറിയില്ല. അവളുടെ മുമ്പിൽ തോറ്റുപോയാലെന്ന് കരുതി വേദന കടിച്ചു പിടിച്ച് എഴുന്നേറ്റ് അവൾ രൂക്ഷമായി നോക്കി. അവളൊന്ന് പുച്ഛിച്ച് തിരിഞ്ഞു കിടന്നു. അവൻ അവളുടെ വാലിൽ പിടിച്ചു വലിച്ച് നിലത്തേക്ക് ഇട്ടു. വീഴ്ചയിൽ അവൾ നാല് ലോകവും കണ്ടു. എഴുന്നേൽക്കാതെ അവിടെ തന്നെ കിടന്ന് നടുവിനും വയറിനും കൈവച്ച് വേദന കൊണ്ട് പുളയാൻ തുടങ്ങി. അടങ്ങി ഒതുങ്ങി നിന്നാ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്റെ പൊടി പോലും ഞാൻ ബാക്കി വെക്കില്ല. അവൻ ബെഡിലേക്ക് കയറി കിടന്നു. വേദനിച്ചിട്ട് വയ്യ, എനിക്ക് പറ്റില്ല, ഞാൻ ഉപ്പാനോട് പറഞ്ഞു കൊടുക്കും. അവൾ കിടന്നിടത്തുനിന്ന് വയറമർത്തി പിടിച്ച് കൊച്ചുകുട്ടികളെ പോലെ അലറിക്കരയാൻ തുടങ്ങി. തൊണ്ട പൊട്ടിക്കണ്ട, ഇങ്ങടീക്ക്. അവൻ ബെഡിൽ നിന്നിറങ്ങി അവളെ എണീപ്പിക്കാൻ നോക്കി. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് താഴേക്ക് വലിച്ചു. അവൻ മലർന്നടിച്ച് നിലത്തേക്ക് വീണു. അപ്പോഴേക്ക് അവൾ ഉരുണ്ട് കെട്ടി എഴുന്നേറ്റ് നിന്നിരുന്നു.
പുല്ലേ, നിന്നെ ഞാനിന്ന് ആ അവന് തെറി വിളിക്കാൻ പോലും ആയില്ല, വേദന കൊണ്ട് പൊളഞ്ഞു. ഇന്നലെ മിനിയാന്നൊക്കെ സോഫയിലല്ലേ കിടന്ന്, ഇന്നും അവിടെ തന്നെ കിടന്നാൽ മതി നീ. കട്ടിലും ബെഡ്.
ഈ കട്ടിലും ബെഡ് എനിക്കുള്ളതാ, ഇതിൽ അവകാശം സ്ഥാപിക്കാൻ വരണ്ട. ഒന്ന് മാറിക്കേ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഇനിയെങ്ങാനും എന്നെ ശല്യം ചെയ്യാൻ വന്നാലുണ്ടല്ലോ. ഹാ
എന്നും പറഞ്ഞ് അവൾ തലയിണയുടെ അടിയിൽ നിന്ന് വെട്ടുകത്തിയെടുത്ത് കാണിച്ചു. അവ അന്തം വിട്ടുപോയി. കണ്ണുമിഴിച്ച് കത്തിയിലേക്ക് നോക്കി. ശേഷം അവളെയും നോക്കണ്ട, ഒരു മുൻകരുതലാ. നിന്നെ എനിക്ക് തീരെ വിശ്വാസമില്ല. നിന്റെ ഒന്നിച്ച് പിടിച്ചു നിൽക്കണേ എനിക്കിതൊക്കെ വേണം. സോ സോറി മുത്തേ, ഷെൽഫിൽ ഓയിൽമെൻ്റ് ഉണ്ടല്ലോ, എടുത്ത് തേച്ച് കിടക്ക്. ഗുഡ് നൈറ്റ് മരപ്പട്ടി. അവൾ പുതപ്പും വലിച്ചേറ്റി കിടന്നു. അവൾക്കുള്ളിൽ ചിരി വരുന്നുണ്ടായിരുന്നു, പക്ഷേ ചിരിക്കാനൊന്നും നിന്നില്ല. നാളെ അവൻ എന്ത് പണി കൊടുക്കുന്നോർത്ത് കണ്ണുകളടച്ചു. കിടക്കടി കിടക്ക്, ഇന്നുകൊണ്ടൊന്നും ലോകം അവസാനിക്കുന്നില്ലല്ലോ. നിനക്കുള്ള ഞാൻ തെരാടി പോത്തേ. അവൻ പല്ലിയരിച്ച് സോഫയിൽ ചെന്ന് കിടന്നു. അപ്പോൾ തന്നെ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ പുതച്ചിരിക്കുന്ന പുതപ്പ് വലിച്ചെടുത്തു. യു! അവൾ ദേഷ്യം കൊണ്ട് കയ്യും കാലും ബെഡിലിട്ട് അടിച്ചു. കട്ടിലും ബെഡിലും നിനക്ക്, ബ്ലാങ്കറ്റ് എനിക്ക്. നിനക്ക് വേണേ പോയി നിന്റെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വാടി. അവൻ സോഫയിൽ മൂടി പോച്ച് കിടന്നു. പൊട്ടി. അവൾ തലയിണെടുത്ത് എറിഞ്ഞു. Thank you. അവൻ പുതപ്പ് താഴ്ത്തി ദേഹത്ത് വീണ തലയിണെടുത്ത് അവൾക്കൊരു ഫ്ലൈയിങ് കിസ് കൊടുത്തു. അവൾ മുഖം തിരിച്ച് കിടന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ അവനെ മുന്നിൽ കണ്ടു. പാൻറ്റും ബനിയനൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എവിടേക്കോ പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് മനസ്സിലായി. മൈൻഡ് ചെയ്യാൻ നിന്നില്ല, അവിടെ തന്നെ അമർന്ന് കിടന്നു. പ്രായത്തിരി ആയില്ലേടി, ഇനിയെങ്കിലും മര്യാദ കിടക്കാൻ പഠിച്ചൂടെ? ഇപ്പോഴും ജനിച്ചു വീണ കുഞ്ഞാണെന്ന് അവിടെ വിചാരം. ഉടുപ്പും കയറ്റി വെച്ച് കിടന്നോളും. പാൻറ്റും ടോപ്പും മുകളിലേക്ക് കയറിയിട്ടുണ്ട്. കാലും വയറുമൊക്കെ കാണുന്നുണ്ട്. അവൾ അപ്പോൾ തന്നെ ബ്ലാങ്കറ്റ് വലിച്ചു കയറ്റി അവനെ തുറിച്ചു നോക്കി. നോക്കണ്ട, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പുതപ്പിച്ചൊന്നല്ല, ഓരോന്ന് കണ്ട് എൻ്റെ കൺട്രോൾ പോവാൻ നിൽക്കാനാ. അവൻ അവളുടെ തല മുതൽ കാല് വരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ മുഖം തിരിച്ച് കിടന്നു. എന്നാ മോള് വേഗം എണീറ്റ് കുളിക്കാൻ നോക്ക്, ഇന്ന് കോളേജിൽ പോകാനുള്ളതാ. നീ പോകുന്നതിന് ഞാൻ എണീക്കുന്ന റെഡിയാവുന്നു. ഞാൻ മാത്രമല്ല, നീയും പോകുന്നുണ്ട്. അത് നീയാണ് തീരുമാനിക്കുന്നത്. നീ വരും, വരുത്തിക്കാൻ എനിക്കറിയാം. രാവിലെ തന്നെ നീ എന്നെ കൊണ്ട് ബലം പിടിപ്പിക്കരുത്. നീ എന്തിനാ പറഞ്ഞാലും ചെയ്താലും ശരി, ഞാൻ വരുന്ന പ്രശ്നമില്ല. ഞാൻ നിർത്തി കോളേജും പഠിത്തമൊക്കെ. നിനക്ക് നോവിക്കാനും ഉപദ്രവിക്കാനൊക്കെ ഞാനിപ്പോൾ നിന്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇനി കോളേജിലേക്ക് വരുന്നത്? ചെയ്യേണ്ടതൊക്കെ ചെയ്തു കൂട്ടി എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തി ഇപ്പോൾ കോളേജിലേക്ക് പോലും പറഞ്ഞു വന്നേക്കുന്നു. അവൾ ബ്ലാങ്കറ്റ് തലവഴി വലിച്ചു കയറ്റി കിടന്നു. നിന്നോടൊന്നും നല്ല ഭാഷ പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ വേണ്ടെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അവൻ അവളെ തൂക്കിയെടുത്ത് ചുമലിലേക്ക് ഇട്ടു. പട്ടി ഇറക്കട എന്നെ, തിണ്ടി ഇറക്കണ പറഞ്ഞ് കൊല്ലുവാ നിന്നെ ഞാൻ. അവൾ അലറിക്കൊണ്ട് അവൻ്റെ കഴുത്തിൽ അമർത്തി കടിച്ചു. അവളുടെ പല്ല് കഴുത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന അവനറിഞ്ഞു. നല്ല വേദന അനുഭവപ്പെട്ടു. എന്നിട്ടും വകവെച്ചില്ല. ബാത്റൂം തുറന്ന് അവൾ അകത്തിറക്കി നിർത്തി. വേഗം കുളിച്ച് ഡ്രസ്സ് മാറ്റടി, അതോ ഇനി അതും ഞാൻ തന്നെ ചെയ്യണോ? അവൻ അവളുടെ ടോപ്പിൽ പിടിച്ച് വലിച്ചു. വേണ്ട, നീ പുറത്തോ, ഞാൻ കുളിച്ചോളാം. അവളവൻ്റെ കയ്യിൽ പിടിച്ചു. അങ്ങനെ വഴിക്ക് വാ.
അവൻ ടോപ്പിലെ പിടിവിട്ടു. അപ്പം തന്നെ അവൾ അവൻ്റെ കയ്യിലെ പിടിവിട്ടു. വേഗം വേണം, അവൻ ഡോർ തുറക്കുന്നതിനിടെ പറഞ്ഞു. ആ, പക്ഷെ ഞാൻ കോളേജിലേക്ക് വരില്ല. ഓക്കെ, എന്നാ ഞാൻ പുറത്തു പോകുന്ന പ്രശ്നമല്ല, നിന്റെ കുളി കണ്ടിട്ട് തന്നെ കാര്യം. തുറന്ന വാതിൽ അവൻ അതുപോലെ തന്നെ അടച്ചു. വൃത്തിയോട് കാണിക്കരുത്, മര്യാദക്ക് പുറത്തിറങ്ങിക്കോ, ഇല്ല ഞാൻ ഉപ്പാനെ വിളിക്കും. അവളുടെ മുഖം ചുവന്നു. എന്നാ വിളിക്കടി. അവൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. ദേഹം അവനെ പറ്റിച്ചേരുന്നതിനൊപ്പം അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ അമർന്നു നിന്നു. അവൾ വേഗം മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ട് അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. ഇങ്ങനെ തലോടണ്ട, ഈ കൈ കൊണ്ട് നീ തല്ലു വാങ്ങിച്ചു കൂട്ടരുത്, എത്രയെന്ന് വെച്ചാൽ അടിക്കുക. ശരി, ഞാൻ വരാം, കുളിക്കട്ടെ, നീ പുറത്തു പോ, അവൾ പറഞ്ഞു. പിന്നെ അവനൊന്നും പറയാൻ നിന്നില്ല. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങാൻ നിന്നു. അവൾ വേഗം അവൻ്റെ പിന്നാലെ വന്ന് കാലുയർത്തി അവന് ഡിക്കി നോക്കി ഒരൊറ്റ ചവിട്ട് വെച്ച് കൊടുത്തു. അവൻ കമിഴ്ന്നടിച്ച് പുറത്തേക്ക് വീണു. ഒപ്പം പുല്ലേന്നുള്ളൊരു അലർച്ചയും. അവൻ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ അവൾ വാതിൽ വലിച്ചടച്ചു. ഇന്നലെ തൊട്ട് വീഴ്ചയോട് വീഴ്ച. നടുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അവൻ നടുവൊഴിഞ്ഞുകൊണ്ട് എണീറ്റ് നിന്നു. എന്നാലും എന്ത് ധൈര്യത്തിലാ അവളെൻ്റെ ചന്തി തന്നെ ചവിട്ടിയത്. ഡേയ് തുറക്കടി. അവൻ സകല ദേഷ്യവും ഡോറിൽ തീർത്തു. ഡോർ തല്ലി പൊട്ടിച്ചിരുന്നൊരു കാര്യമല്ല, വെറുതെ നിന്റെ സമയം എനർജി നഷ്ടമായെന്നുള്ളൂ. ഞാനിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയല്ല, കോളേജിലേക്ക് വരികയല്ല, അത് സ്വപ്നം കണ്ട് നീ നിൽക്കണ്ട. നേരങ്ങളെ ആ പൊന്നുമോൻ പോകാൻ നോക്ക്. അവൾ അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. ഞാൻ പോകുന്നുണ്ടോ? എന്നാ നീയുണ്ടാവും എൻ്റെ കൂടെ, അല്ലാതെ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങില്ല. അത് നീയും സ്വപ്നം കാണണ്ട. ലൈല കുളി കഴിഞ്ഞ് തല തുറക്കാൻ നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ടവലും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. എന്ത് ചെയ്യും? അവനോട് എടുത്തു തരാൻ പറയാം, അല്ലാന്ത് പോയിട്ടുണ്ടാവുന്നാ മതിയായിരുന്നു. പുറത്തുനിന്ന് ലോക്കാണ്, പെട്ടുപോകും. അവൾ രണ്ടും കൽപ്പിച്ച് ഡോറിൽ തട്ടി. മറുപടിയൊന്നും ഉണ്ടായില്ല. ഞാൻ ഡോറ് കുറ്റിയിട്ട് തെണ്ടി വന്ന് തുറക്കടാ. അവൾ വാതിൽ ആഞ്ഞടിച്ച് തൊണ്ട പൊട്ടിച്ചു. കേട്ടുപോലും നിന്റെ ശബ്ദം. ഇപ്പോഴേ ഒന്നും ഇറങ്ങില്ലെന്ന് പറഞ്ഞവളല്ലേ, കുറച്ച് നേരം കിടക്കടി അവിടെ. അവൻ ബെഡിൽ കിടന്ന് ഫോണിൽ കളിച്ചുകൊണ്ട് പറഞ്ഞു. തുറക്കുന്നത് നിനക്ക് നല്ല, ഇനി ഞാൻ ചവിട്ടി തുറക്കും. കുഴപ്പമില്ല, ചവിട്ടി തുറന്നു. ഞാൻ വേറെ ഡോറ് ഫിറ്റ് ചെയ്തോളാം, ഞാൻ വേറെ ഡോറ് ഫിറ്റ് ചെയ്തോളാം, അവൻ പറഞ്ഞു. അവൻ വാശിയിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അവസാനം അവൾ തോൽവി സമ്മതിച്ചു. കോളേജിലേക്ക് വരാമെന്ന് പറഞ്ഞു. അത് കേട്ട് അവൻ ബെഡിൽ നിന്ന് എണീറ്റ് ബാത്റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ വരാമെന്ന് പറഞ്ഞില്ലേലും നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം, പക്ഷെ ഇപ്പോൾ അതല്ല വിഷയം. ഏതായാലും നീ ഇപ്പം അതിനകത്ത് കിടക്ക്. ഒന്നുമില്ലേ എന്നെ ചവിട്ടിയതല്ലേ, ഞാൻ താഴെ പോവാ. സൗകര്യപ്പെട്ട വന്ന് തുറന്നുതരാം, ഇല്ലെങ്കിൽ നീ ഇന്ന് മുഴുവൻ അതിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും. കളിക്കാൻ നിൽക്കരുത് നീ. ഞാൻ ടവലും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, തണുപ്പ് കയറുന്നു. വാതിൽ തുറക്ക്, ഞാൻ ടവലും ഡ്രസ്സൊന്നും എടുത്താ പ്ലീസ്. അവൾ ഡോറിലേക്ക് ചാരിന്ന് കെഞ്ചുന്ന പോലെ പറഞ്ഞു. അവളുടെ ശബ്ദം കുറഞ്ഞ അവൻ അറിഞ്ഞു. പുറത്തുനിന്ന് കുറ്റിയെടുത്തു. ശേഷം ഷെൽഫിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ടവലും ഡ്രസ്സും എടുത്തു വന്നു. തുറക്ക്.
അവൻ വാതിൽ മുട്ടി. അവൾ സൈഡിലേക്ക് നീങ്ങി നിന്നു. വാതിൽ അല്പം മാത്രം തുറന്ന് കൈ പുറത്തേക്കിട്ടു. അത് കണ്ട് അവനും ചിരിച്ചു. ആ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചിടാനാണ് തോന്നിയത്. പക്ഷേ ചെയ്തില്ല. കയ്യിലുള്ളത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ഡോറടച്ച് വേഗം ഡ്രസ്സ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. അവൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. നോക്കാനേ നിന്നില്ല. മുടിയും തുവർത്തി ടവൽ ഹാങ്ങറിലേക്കിട്ട് നേരെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. അവൻ സമ്മതിച്ചില്ല. മുന്നിൽ കയറി നിന്നു.
എന്താ നിന്റെ തീരുമാനം? വരില്ലെന്ന് തന്നെയാണോ?
നിന്റെ തലയിലെന്താ ചെളിയാണോ? ഒന്നിന്റെ എത്ര വട്ടം പറയണം. മുന്നിൽ മാറി, എനിക്ക് വിശക്കണു.
നിന്റെ വിശപ്പ് ഞാൻ മാറ്റിത്തരാടി.
അവനവിടെ അരയിൽ പിടിച്ച് വലിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.